ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എനിക്ക് ചെറിയ വരിക എന്താണെന്നറിയില്ല. കാരണം ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ എടുക്കുന്നതിന് മുൻപ് ഞാനൊരു വീഡിയോ എടുത്തപ്പോൾ അപ്ലോഡ് ആക്കി വെച്ചിട്ടേ ഉള്ളൂ. അപ്പോൾ തന്നെ കഴിഞ്ഞ തന്നെ എനിക്കൊരു ഫോൺ കോൾ വന്നു. അപ്പോൾ ആ ഫോൺ കോളിൽ എനിക്ക് എന്താ പറയുക, ഒരു ആണുമല്ല പെണ്ണും അല്ല എന്നുള്ളൊരു സൗണ്ട് പോലെ എനിക്ക് മനസ്സിലാകുന്ന ആണാ എനിക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റില്ല. പെണ്ണാണെന്ന് പെണ്ണാണെന്നുണ്ടെങ്കിൽ ഇത്താ അസ്സലാമു അലൈക്കും, നമ്മൾ ഇവിടുന്ന സ്ഥലം എന്ത് പേരെന്നൊക്കെ പറഞ്ഞിട്ടാണ് എനിക്ക് മെസ്സേജ് അയക്കാറുള്ളൂ. മെസ്സേജ് എന്നല്ല, ഇത് മെസ്സേജ് ഒന്നും അയച്ചിട്ടില്ല, വിളിച്ചൊക്കെയാണ്. അപ്പോൾ എന്താണ് നിങ്ങൾ എന്തിനാ വിളിച്ചത്, ആരാണ് ചോദിച്ചത്? ഞാനെന്തോ കസ്റ്റമർ എന്തോ എന്നോട് പറഞ്ഞു, എനിക്ക് മനസ്സിലായില്ല. അവിടെ കാറ്റും മഴ ഉണ്ടായതുകൊണ്ട് എനിക്ക് മനസ്സിലായില്ല. ഓക്കെ, എന്താ നിങ്ങൾക്ക് വേണ്ടത്, എന്തിനാ വിളിച്ചു ചോദിച്ചു. അപ്പോൾ പറഞ്ഞു ഞാൻ യൂട്യൂബിൽ വീഡിയോ കണ്ടിട്ട് വിളിക്കുകയാണ് പറഞ്ഞു. അപ്പോൾ ഓക്കെ, നമുക്ക് യൂട്യൂബിൽ വീഡിയോ നമ്മൾ സ്ഥിരം അപ്ലോഡ് ചെയ്യുന്നില്ല, ഓക്കെ എന്താ വേണ്ടത് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു എനിക്ക് എന്താ പറഞ്ഞത്, നിങ്ങളെവിടെ സ്ഥലം ചോദിച്ചു. ഞാൻ പറഞ്ഞു മഞ്ചേരിയാണ് പറഞ്ഞു. മഞ്ചേരിക്ക് വരുമോ ചോദിച്ചു. എന്തിനു മഞ്ചേരിക്ക് നമ്മൾ സാധനം പ്രോഡക്ട്സ് ഒന്നും എത്തിക്കാറില്ല, ചിലപ്പോൾ ഇന്ന് എന്തായാലും എത്തൂല, നമുക്ക് പേയ്മെൻറ്റ് അടച്ചെങ്കിലേ എത്തുള്ളൂ. അപ്പോൾ എനിക്കൊരു കാര്യം പറയാനുണ്ട്, നിങ്ങൾ ആരോടെങ്കിലും പറയുമോ ചോദിച്ചു. അത് പറയണ്ടാണെങ്കിൽ ഞാൻ തീരുമാനിക്കും പറഞ്ഞു ഞാൻ. ഏഹ് എന്തായാലും നിങ്ങൾ ആരോടെങ്കിലും പറയുമോ? അങ്ങനെയാണ് ഞാൻ പറയില്ല, അത് ഞാനാണ് തീരുമാനിക്കുന്നത്, നിങ്ങളോട് പറ വേറെ ആളോട് പറയണോ പറയണ്ടെന്നില്ല ഞാനാ തീരുമാനിക്കുന്നത് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു എന്നാൽ അങ്ങനെയാണെങ്കിൽ അതിനോട് പറഞ്ഞു നിങ്ങൾ ഇങ്ങോട്ട് വരുമോ, എങ്ങോട്ട് ചോദിച്ചു. മഞ്ചേരിക്ക് വരുമോ, എന്തിനാണ് ചോദിച്ചു. എന്തിനാണ് വരുന്നത് ചോദിച്ചു, എവിടേക്കാണ് വരുന്നത് ചോദിച്ചു. എനിക്കൊരു സാധനം കാണിച്ചു തരാനാണ്, മഞ്ചേരിയിലോട്ട് റൂമിലോട്ട് വരുമോ ചോദിച്ചു. ഞാൻ അടുത്തേക്ക് പറഞ്ഞു, എന്തിനാ ഞാൻ വേണ്ടി എൻ്റെ ഹസ്ബൻഡിനെ ഞാൻ പറഞ്ഞേക്കാലോ പറഞ്ഞു. ഏഹ് എൻ്റെ ഹസ്ബൻഡിൻ്റെ ഇവിടെ തൊട്ടടുത്ത് ഇവിടെ തന്നെ ഉണ്ട്, ആൾ എൻ്റെ അടുത്ത് തന്നെ ഉണ്ട്, കാരണം അപ്പുറത്തെ റൂമിൽ തന്നെ ഉണ്ട് ആൾ, ഞാൻ വിളിക്കാം, ആളെ കൊടുക്കാം, നിങ്ങൾ ഞാൻ എൻ്റെ ഹസ്ബൻഡിനെ വിളിക്കാം കേട്ടോ, എനിക്ക് വരാൻ സൗകര്യമില്ല, ഞാൻ ഹസ്ബൻഡിനെ വിളിക്കാം. ഏ വേണ്ട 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 പറഞ്ഞാൽ ആൾ ഫോൺ കട്ട് ചെയ്തു. അപ്പോൾ അങ്ങനത്തെ ആളുകളോട് പറയാനുള്ളത്, അങ്ങനത്തെ ആളുകൾ ഈ പെണ്ണുങ്ങളെ വോയിസും കണ്ടിട്ട് പെണ്ണുങ്ങളെ ഇതും കണ്ടിട്ട് വിളിക്കുന്ന ആളുകൾക്കാണ് മെസ്സേജ്. ആ അത് ആണാണോ പെണ്ണാണോ എന്ന് എനിക്കറിയില്ല. എനിക്ക് എൻ്റെ അടുത്ത് നമ്പറുണ്ട്, അത് ഞാൻ പബ്ലിക്കാക്കും. എനിക്ക് വാട്സപ്പിലും എനിക്ക് നല്ല ആർക്കാണെങ്കിലും വാട്സപ്പിൽ മെസ്സേജ് അയക്കുകയാണെന്നുണ്ടെങ്കിലും നിങ്ങൾ കോൾ ചെയ്യുകയാണെങ്കിൽ ഞങ്ങളടുത്ത് തെളിവുണ്ടാവും. അപ്പം അത് നമ്മൾ ഈ ഒരു പ്ലാറ്റ്ഫോമിൽ പബ്ലിക് ആക്കും, നാറുമേ ഉള്ളൂ അതിൻ്റെ ഐഡികളിലുള്ള ആൾ നാളുള്ളൂ. കാരണം നമ്മൾ ഈ ഒരു നമ്പർ കൊടുക്കുന്നത് എന്താ വെച്ചാൽ കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ട്. എന്തിൻ്റെ കസ്റ്റമേഴ്സാണ് നിങ്ങൾ അന്വേഷിക്കണം. ഡ്രസ്സാണെങ്കിൽ നമ്മൾ കൊടുക്കുന്നത്, അല്ലാതെ ഇങ്ങനെ തോന്നിയാസം കാട്ടി നടക്കാനല്ല, അല്ലാതെ നിങ്ങൾ വിചാരിക്കുന്ന ആളല്ല ഇത്, ഇതല്ല, അതിൻ്റെ അപ്പുറം നമ്മൾ ചെയ്താലും നമുക്ക് അതിന് നേരിടാൻ കഴിയും ചെയ്യും. എനിക്ക് അങ്ങനത്തെ ഒരാളെ വർത്തമാനത്തിൽ കിട്ടുന്ന മുഴുകുന്ന അങ്ങനത്തെ ആളൊന്നുമല്ല ഞാൻ. എനിക്ക് അതിനുള്ള കരളുറപ്പൊക്കെ എനിക്ക് പടച്ചോൻ തന്നിട്ടുണ്ട്, അതിനൊന്നും ഞാനായിട്ടില്ല. അപ്പോൾ എന്തുണ്ടെങ്കിലും ഞാൻ അപ്പോൾ ഹസ്ബൻഡിനെ ഫോൺ ചെയ്യും. ഹസ്ബൻഡിനോട് ഞാൻ ഇപ്പോൾ ഇപ്പോൾ ഈ വീഡിയോ എടുക്കുമ്പോൾ പറഞ്ഞിട്ടില്ല, കുറച്ച് കഴിഞ്ഞാൽ ഞാൻ പറയും, കാരണം ഇപ്പോൾ ആൾ വേറെ എന്തോ തിരക്കിലാണ്. അപ്പോൾ ഞാൻ പറയും, അല്ലെങ്കിൽ അതിൽ ഇടപെടേണ്ട, കാരണം നമ്മളോട് ഹസ്ബൻഡിനോട് പറയേണ്ട കാര്യങ്ങൾ നമ്മൾ പറയും. ഇങ്ങനത്തെ കോളുകൾ നമുക്ക് ആദ്യം വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു ഒന്നൊന്നര കൊല്ലം മുന്നേ അരഞ്ഞാണം കിട്ടുമോ എന്നൊക്കെ ചോദിച്ചിട്ട്, അതായത് അരയിലത്തത് വെച്ചാണ്ട് അത് വാട്സപ്പിൽ മെസ്സേജ് ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അത് നമ്മൾ അപ്പോൾ ഞാൻ ആ വീഡിയോ ചെയ്തതിന് ശേഷം കുറേ പേർക്ക് ഇതേപോലത്തെ ഞാൻ ചെയ്യുന്ന അതേപോലത്തെ യൂട്യൂബേഴ്സിന് ഇതേപോലെ മെസ്സേജ് വന്നിട്ടെന്ന് അവർ പറഞ്ഞു. അവരൊന്നും പുറത്ത് പറയാത്തതുകൊണ്ടാ. എന്തിനങ്ങനെ മടിച്ചിരിക്കേണ്ട ആവശ്യം? ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പുറത്ത് പറയണം. നമുക്ക് വായ തന്നത് സംസാരിക്കാൻ തന്നെയല്ലേ, എന്തിനതിൻ്റെ ആവശ്യം, മറച്ചിരിക്കേണ്ട ആവശ്യം? അപ്പോൾ അങ്ങനത്തെ ആളുകളുണ്ട് എന്നുണ്ടെങ്കിൽ അവരോടായിട്ടാണ് പറയുന്നത്, ആണാണെങ്കിലും പെണ്ണാണെങ്കിലും. എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കും, കോൾ ചെയ്യണേ എന്തിനു വേണ്ടിയിട്ടാണെന്നുള്ളത് ഞാൻ പ്രോപ്പറായിട്ടും കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ മാത്രം മെസ്സേജ് അയക്കുക കേട്ടോ. അല്ലാതെ നിങ്ങൾക്ക് ഈ ബിസിനസ്സിനെ കുറിച്ച് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അത് നമ്മൾ ക്ലിയർ ചെയ്ത് തരും. അല്ലാതെ ഇതേപോലത്തെ തോന്നിയാസം കണ്ടത് അത് പെണ്ണാണ്, എനിക്ക് സൗണ്ട് കേട്ടിട്ട് പെണ്ണാന്ന് എനിക്ക് ഉറപ്പിക്കാൻ പറ്റുന്നില്ല, അങ്ങനത്തെ ഒരു സൗണ്ട് മറ്റേ സാധാരണ എന്നോട് സ്ത്രീകൾ സംസാരിക്കുന്നതെന്ന് വെച്ചാൽ എനിക്ക് എൻ്റെ കസ്റ്റമേഴ്സ് എൻ്റെ സഹോദരങ്ങളെ പോലെ തന്നെയാണ്. കാരണം ഇത്ത ചേച്ചി എന്നൊക്കെ പറഞ്ഞിട്ട് അത് നമുക്കൊരു ഇതാണ്, അങ്ങനെ പറഞ്ഞിട്ടാണ് സംസാരിക്കാറ്. ഇത് നേരെ എന്താ പറയുക, എനിക്ക് ഞാനപ്പം തന്നെ ഹസ്ബൻഡിൻ്റെ വാതിൽ തുറക്കാൻ നിൽക്കുക. ഈ വാതിൽ തുറന്ന ഹസ്ബൻഡ് അപ്പുറത്തുണ്ട്, ഞാൻ വാതിൽ തുറക്കാൻ നിന്നതാണ്. കാരണം ടി വിയുടെ സൗണ്ട് കേൾക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട് അവിടെ കൊണ്ടു കൊടുക്കും. അപ്പോൾ ആൾ കട്ടാക്കി. അപ്പോൾ പിന്നെ എനിക്ക് ആ സമയമല്ല, നമ്മുടെ മഴ ഞാൻ പറഞ്ഞല്ലോ, മഴ ഇതൊക്കെ ആയതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് വീഡിയോ എടുക്കണമല്ലോ എന്ന് കരുതിയിട്ടാണ് ഞാൻ ഇനി ഇത് കഴിഞ്ഞിട്ട് സംസാരിക്കാമെന്ന് കരുതി. അപ്പോൾ ഓക്കെ, അപ്പോൾ നമുക്ക് സ്റ്റാർട്ടിങ് തുടങ്ങാം കേട്ടോ. ഇന്നത്തെ വീഡിയോ എന്നാൽ കോഡ് സെറ്റും സോഫ്റ്റ് കോട്ടൻ്റെ ത്രീ പീസ് സെറ്റാണ് കേട്ടോ. അതായത് റെഡിമെയ്ഡ് ആയിട്ടുള്ള ഒരു ഐറ്റംസും ഉണ്ട്, അൺസ്റ്റിച്ചഡ് കോട്ടൺ ആണ് കേട്ടോ, സോഫ്റ്റ് കോട്ടൺ ആണ്. ഇനിയിപ്പം കുറച്ച് കഴിഞ്ഞാൽ ചൂടും ഏറ്റവും നല്ല കംഫർട്ടായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നത് കോട്ടൺ ആയിരിക്കും. എവിടെ പോയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ടീച്ചേഴ്സ് ആണെങ്കിലും വർക്ക് ചെയ്യുന്ന ആളുകൾക്കാണ് അല്ലേ. ഞാൻ ഏറ്റവും ഐറ്റംസ് കൂടുതൽ സെയിലാക്കിയിട്ടുള്ള, എനിക്ക് കൂടുതൽ ഓർഡേഴ്സ് കിട്ടിയും കൂടുതൽ സെയിലാക്കിയിട്ടുള്ള ഐറ്റമാണ് കോട്ടൻ്റെ ത്രീ പീസ് സെറ്റ് കേട്ടോ. ഇത് ഞാൻ ഇനിയിപ്പോൾ എൻ്റെ അടുത്തുള്ള സ്റ്റോക്കാണ് കാണിക്കുന്നത് കേട്ടോ. നമ്മൾ ഇതിൻ്റെ പല മോഡൽസും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ ഉള്ള സ്റ്റോക്കാണ് കാണിക്കുന്നത്. അപ്പോൾ ഇത് കോംബോ ഓഫർ എങ്ങനെയാണെന്നല്ല, ഇത് നമ്മൾ കൊടുത്തുകൊണ്ടിരുന്നത് നാനൂറ്റി സംതിങ്ങിനാണ് ഈ ഒരു എന്താ പറയുക കോഡ് സെറ്റ് കൊടുത്തോണ്ട്. കോഡ് സെറ്റ് അല്ല, ഇത് ത്രീ പീസ് സെറ്റ് തന്നെയാണ്. അതേപോലെ തന്നെ ഇതും നമ്മൾ തന്നെ, ഇത് ത്രീ എക്സലാണ് സൈസ് വന്നിട്ടുള്ളത്. പക്ഷേ ഇത് കോഡ് സെറ്റാണ് കേട്ടോ. ഇത് നാനൂറ്റി സംതിങ്ങിന് തന്നെ കൊടുത്തുകൊണ്ടിരുന്നത്, പ്ലസ് ഷിപ്പിംഗ് ചാർജ്. കാരണം ഇതൊക്കെ നല്ല കോട്ടൺ ആണ് ടൈപ്പ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതൊക്കെ നിവൃത്തി കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സെറ്റിൽ നിന്ന് ഒരു പീസും ഈ ഒരു സെറ്റിൽ നിന്ന് ഒരു പീസും എടുത്താൽ ട്രിപ്പിൾ നയൻ ഫ്രീ ഷിപ്പിങ്ങിൽ. ഓക്കെ, ഈ ഇതിന്ന് ഇത് രണ്ടും ഇങ്ങനെയല്ല, ഇതിന്ന് ഇതിലേതെങ്കിലും ഒരു പീസ് എടുക്കുക, അതേപോലെ ഇതിലേതെങ്കിലും ഒരു പീസ് എടുക്കുക, അങ്ങനെയാകുമ്പോൾ ട്രിപ്പിൾ നയൻ ഫ്രീ ഷിപ്പിംഗ്. അല്ല നിങ്ങൾക്ക് ഇത് ഇതിൽ തന്നെ രണ്ട് പീസ് വേണമെങ്കിൽ അങ്ങനെ ഞാൻ പറഞ്ഞുതരാം, അത് ചെറിയ ഡിഫറൻസേ ഉണ്ടാവുള്ളൂ. അതേപോലെ ഇദ്ദേഹത്തിന് രണ്ടെണ്ണാണെങ്കിലും ചെറിയ ഡിഫറൻസേ ഉണ്ടാവുള്ളൂ കേട്ടോ. പക്ഷേ ഏറ്റവും ഇതാണ് ഇതാണ് നമ്മൾ കൊടുത്തോണ്ട് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് സ്റ്റാർട്ടിങ് തുടങ്ങിയാലോ. ആദ്യം തന്നെ റെഡിമെയ്ഡ് തന്നെ കാണിക്കാം അല്ലേ. അപ്പോൾ നമ്മൾ ഇത് ഇതിൻ്റെ രണ്ട് വേറെ കളേഴ്സ് ഉണ്ടായിരുന്നു കേട്ടോ. ഇത് റയോണിൽ വന്നിട്ടുള്ള മെറ്റീരിയൽസ് ആണ് കേട്ടോ. ഇത് ത്രീ പീസ് സെറ്റാണ്. ഇത് നമുക്ക് വീട്ടിലൊക്കെ യൂസ് ചെയ്യാനും അങ്ങനെയൊക്കെ പറ്റുന്നതാണ് കേട്ടോ. ഇത് ഇതാ ത്രീ എക്സലാണ് സൈസ് വന്നിട്ടുള്ളത്. അവിടെ ഒരു പാച്ച് വർക്ക് ഉണ്ട്, ഇവിടെ താഴെയുണ്ട് പാച്ച് വർക്ക് കേട്ടോ. ഇത് ലെങ്ത് വന്നിട്ടുള്ള ത്രീ എക്സലാണ്. ലെങ്ത് വന്നിട്ടുള്ളത് ഫോർട്ടി ഫൈവ് ആ ലെങ്ത്തിൽ വരുന്നുണ്ട് കേട്ടോ. ഉണ്ടല്ലോ, ഇതൊരു കാക്കി കളർ എന്നൊക്കെ പറയില്ല, അങ്ങനത്തെ ഒരു കളറാണ്. പിന്നെ അതിൻ്റെ ഷോൾ വന്നിട്ടുള്ളൂ, ഷോളല്ല, അത് ദുപ്പട്ട ബോട്ടാണ്. ബോട്ടം കണ്ടല്ലോ, അത്യാവശ്യം പലാസോ പാൻറ്റ് തന്നെയാണ് കേട്ടോ. ബോട്ടത്തിൻ്റെ അടിയിലും ഇങ്ങനെ വന്നിട്ടുണ്ട്. പിന്നെ ഇതാ ഇതിൻ്റെ രണ്ട് പീസ് ഉണ്ടായിരുന്നു, നമ്മൾ നാനൂറ്റി സംതിങ്ങിനാണ് കൊടുത്തോണ്ട്. ഇത് അധികമൊന്നും ആയിട്ടല്ല ഞാൻ എടുത്തിട്ട് കേട്ടോ. ഇതാണ്ടല്ലോ, ഇങ്ങനെയാണ് ഷാളിൻ്റെ അവിടെയൊക്കെ ബോർഡർ ഇങ്ങനെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞത് ഇത് സെപ്പറേറ്റ് എടുക്കുമ്പോഴും റേറ്റ് നാനൂറ്റി സംതിങ് വരും. ഓക്കെ, ഇനി ഇതിൻ്റെ ബ്ലാക്ക് കേട്ടോ. ഇതും ത്രീ എക്സലാണ് സൈസ് വന്നിട്ടുള്ളത് കേട്ടോ. ത്രീ എക്സലാണ് സൈസ് വന്നിട്ടുള്ളത്. ഇവിടെ കുറച്ച് ലെങ്ത് ഉണ്ട് കേട്ടോ, കാര്യം നിങ്ങളോട് പറയണ്ടേ, ഞാൻ ഇപ്പോൾ തന്നെ എനിക്ക് ആ കോൾ വന്നതുകൊണ്ടാണ്. പക്ഷേ ഇതിൻ്റെ ഇതിൽ പാച്ച് വർക്ക് ഇല്ല, ഈ ഒരു ഇതിൽ കയ്യിൽ പാച്ച് വർക്ക് ഇല്ല, പക്ഷേ ഇവിടെ ഒരു പാച്ച് വർക്ക് ഉണ്ട് കയ്യിൽ. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ത്രീ എക്സലാണ് സൈസ് വന്നിട്ടുള്ളത് കേട്ടോ. റയോൺ ആണ് മെറ്റീരിയൽസ്, ഹെവി റയോൺ അല്ല, സാധാ നോർമൽ നമുക്ക് കംഫർട്ടായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണ് അങ്ങനത്തെ ആണ് കേട്ടോ. ഹെവി റയോൺ അല്ല, ഹെവി റയോൺ അറിയാമല്ലോ കുറച്ചുകൂടി റേറ്റ് ഉണ്ടാവും. പക്ഷെ നല്ല നമുക്ക് വീട്ടിൽ നിന്നൊക്കെ ആവശ്യത്തിനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ടൈപ്പാണ്. പിന്നെ ഇതാക്കണ് ബോട്ടം ഇതാക്കണ് വന്നിട്ടുള്ളത് കേട്ടോ. ബോട്ടം സെയിം തന്നെയാണ്, പലാസോൻ്റെ പോലെ തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. കണ്ടല്ലോ, അങ്ങനെയാണ്. ഇനി കോഡ് സെറ്റ് കാണിക്കാം.
കോഡ് സെറ്റ് നമുക്ക് കോളർ നെക്കാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ലൊരു കോട്ടൺ ആണ് കേട്ടോ. കോളർ നെക്കാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ഇവിടെ പോക്കറ്റ് ഉണ്ട് കേട്ടോ, ഒരു ഭാഗത്തേ ഉള്ളൂ. ഇതുണ്ടല്ലോ, ഇത് ഓപ്പൺ ഇല്ലാത്ത സൈസാണ് കേട്ടോ. കോളർ നെക്ക് ഇങ്ങനത്തെ ചൈനീസ് കോളറാണ് വന്നിട്ടുള്ളത് കേട്ടോ. ചൈനീസ് കോളറാണ്. ഇത് ഫോർട്ടി ഫൈവിൻ്റെ ഉള്ളിലേ വരുള്ളൂ കേട്ടോ ലെങ്ത്ത്. ഞാൻ താഴെ സൈഡിൽ കൊടുക്കാം കേട്ടോ എത്ര ലെങ്ത്ത് വരുന്നുണ്ട് എന്നുള്ളത്. ഇത് എക്സൽ സൈസാണ് അങ്ങനെ തോന്നുന്നു കേട്ടോ. ഇത് അധികം സൈസൊന്നുമില്ല, അത് എക്സൽ സൈസാണ് വന്നിട്ടുള്ളത്. അതിൻ്റെ പാൻറ്റാണ്. പാൻറ്റിന് പോക്കറ്റ് ഉണ്ട് കേട്ടോ. പാൻറ്റിന് പോക്കറ്റ് വന്നിട്ടുണ്ട്. കുറച്ച് ലെങ്ത് ഉണ്ട് കേട്ടോ വീഡിയോ, കാരണം ഇതെല്ലാം നിവൃത്തി നമുക്ക് കാണിച്ചില്ല. ഒരു ഭാഗത്തേ പാൻറ്റിന് പോക്കറ്റ് ഉള്ളൂ കേട്ടോ. ടോപ്പിനും ഉണ്ട് അതേപോലെ തന്നെ പോക്കറ്റ്. ഇതൊരു പ്രിൻറ്റ്, ഒരു ബ്ലൂ വൈറ്റ് കോഫി കളർ, ഇത് ഒരു ഗ്രീന് വൈറ്റ് കോഫി കളർ. ഇതൊക്കെ ആ ഒരു സൈസ് തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇത് ഇത്ര സൈസ് നോക്കിയിട്ട് ഞാൻ താഴെ മെൻഷൻ ചെയ്യാം കേട്ടോ. ഇത് അതിൻ്റെ പാൻറ്റ് വന്നിട്ടുള്ള അലാസ്റ്റിക് ആണ് കണ്ടല്ലോ. പിന്നെ ഇത് അതിൻ്റെ വേറെ കളർ കേട്ടോ, ഒരു പിങ്ക് പോലത്തെ ഒരു ബ്രൗണിഷ് കളറൊക്കെ വന്നിട്ടുള്ളതാണ്. ഓക്കെ, ഇതിൽ മൂന്ന് സെറ്റ് തന്നെ ഉള്ളൂ കേട്ടോ, മൂന്ന് സെറ്റ് തന്നെ ഉള്ളൂ. ഇതിങ്ങനെ കോംബോ ഓഫറായിട്ട് എടുക്കുമ്പോൾ നല്ലൊരു അഫോർഡായിട്ടുള്ള പ്രൈസിൽ കിട്ടും കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് ഇത് ബിറ്റ് കാണിക്കാം കേട്ടോ. ബിറ്റ് നമുക്ക് വന്നിട്ടുള്ളത് സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയൽ. ഇത് നല്ല കോട്ടൺ ആണ് കേട്ടോ. കോട്ടൺ ഞാൻ കൂടുതൽ സെയിലാക്കിയിട്ടുള്ള ഐറ്റം തന്നെയാണ്. നമ്മളിത് അന്ന് അറുന്നൂറ് ഫ്രീ ഷിപ്പിങ്, രണ്ട് പീസൊക്കെ എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിങ്ങിൽ, സോറി അറുന്നൂറ് പ്ലസ് ഷിപ്പിങ്ങിനൊക്കെ സെയിലാക്കിയിട്ടുണ്ടായിരുന്നു. ഇതല്ല കേട്ടോ, അതിൻ്റെ ഇവിടെ കുറച്ചുകൂടി ത്രെഡ് വർക്കൊക്കെ, ത്രെഡ് വർക്കല്ല സ്റ്റോൺ വർക്ക് വന്നതായിരുന്നു നമ്മൾ അറുന്നൂറ് പ്ലസ് ഷിപ്പിംഗ് അടക്കിയിട്ടുള്ളത്. ഇതാണ് ഡിജിറ്റൽ പ്രിൻ്റാണ് കേട്ടോ. കണ്ടല്ലോ, ഇങ്ങനെയാണ് ഇത് വന്നിട്ടുള്ളത്. ഇതാ ഇത്രയും വരുന്നുണ്ട്. ത്രെഡ് വർക്കാണ് വന്നിട്ടുള്ളത്. പോവൊന്നുമില്ല കേട്ടോ, നിങ്ങളത് മേടിക്കേണ്ട, അത് കളർ ഫെയ്ഡൊന്നും ആവില്ല. കാരണം കുറേ പേര് ഉപയോഗിക്ക ഉപയോഗിച്ചിട്ടുള്ള ഐറ്റംസ് തന്നെയാണ് ഈ ഒരു ഐറ്റംസ് കേട്ടോ. കണ്ടല്ലോ, ഇതാണ് കയ്യിന് എക്സ്ട്രാ പോർഷൻ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ലെങ്ത് ഇല്ല എന്നുള്ള പ്രശ്നം തന്നെ വരില്ല. നമുക്കിത് ത്രീ എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യാനുണ്ടാവും കേട്ടോ. ത്രീ എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യാനുണ്ട്. ഞാനൊന്ന് വെച്ച് നോക്കിയതാണ്. ഫോർട്ടി ഫൈവിൻ്റെ ലെങ്ത്തിൽ കിട്ടും കേട്ടോ. ഫോർട്ടി ഫൈവിൻ്റെ കൂടുതൽ ലെങ്ത്തിൽ കിട്ടും. ഓക്കെ, ത്രീ എക്സൽ കണ്ടാൽ ഇവിടെ നിന്ന് തന്നെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഫോർട്ടി ഫൈവിൽ കൂടുതൽ തന്നെ കിട്ടും. ഫോർട്ടി സിക്സ് സെവന് ആ ലെങ്ത്തിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ കിട്ടും കേട്ടോ. ഇതൊക്കെ ആ ലെങ്ത് തന്നെയാണ് വരുന്നത്. പക്ഷെ മോഡലിന് വ്യത്യാസം ഉണ്ടെന്നുള്ളൂ കേട്ടോ. ഇതൊരു ഡാർക്ക് പീക്കോക്ക് ബ്ലൂ അങ്ങനത്തെ ഒരു കളർ ഉണ്ടാവില്ല, ഒരു ഗ്രീന് പോലെ തന്നെ ടച്ചാണ് വന്നിട്ടുള്ളത് കേട്ടോ. അതിൻ്റെ പാൻറ്റ് കണ്ടല്ലോ, കോട്ടൺ ആണ് മെറ്റീരിയൽസ് കേട്ടോ. ഷാൻഡൂൺ ആണ് മെറ്റീരിയൽസ്. ഓക്കെ, ഇനി ദുപ്പട്ട വന്നിട്ടുള്ളതും കോട്ടൺ ആണ് കേട്ടോ. ദുപ്പട്ടയും കോട്ടൺ തന്നെയാണ് വന്നിട്ടുള്ളത്. ഡിജിറ്റൽ പ്രിൻ്റ് ആണ് കേട്ടോ. നമുക്ക് ഈ ചൂടത്ത് ചൂടുകാലത്തും ഏത് കാലത്തും സൂപ്പറായിട്ട് അതായത് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റം തന്നെയാണ് ഏത് കോട്ടൺ അല്ലേ. കോട്ടൻ്റെ കോട്ട് സെറ്റ് ആണെങ്കിലും എല്ലാം, ഒരു യാത്ര പോകണമെങ്കിലും വലിയ സ്കൂളത്തെ മീറ്റിങ്ങിനാണെങ്കിലും ഓഫീസ് ജോലികൾക്കും ടീച്ചേഴ്സിനാണെങ്കിലും അല്ലാതെ പിന്നെ വർക്ക് ചെയ്യുന്ന ആളുകൾക്കൊക്കെ തന്നെയാണ് കോട്ടനാണ് യൂസ് ചെയ്യുക. പിന്നെ ഇത് വന്നിട്ടുള്ളത് ഇതിൻ്റെ പാൻറ്റ് പിന്നെന്താ പറയുക, കോട്ടൺ മിക്സ് ആണ് കേട്ടോ. കാരണം ഇത് വേറെ കമ്പനിയാണ്, കമ്പനിക്ക് വ്യത്യാസമുണ്ട്. അങ്ങനെ ആകുമ്പോഴാണ് വരിക കേട്ടോ. ഇത് വേറെ കമ്പനിയാണ്. കണ്ടല്ലോ, നമ്മൾ ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ മൂന്നാല് പ്രാവശ്യം എടുത്തിട്ടുണ്ട് ഞാൻ ഈ കോട്ടൺ. അപ്പോൾ ഓരോന്നിലും ഓരോ പീസൊക്കെ ബാലൻസ് വന്നതാണ്. ചിലതിൽ രണ്ട് മൂന്ന് പീസ് ഉണ്ടാവും. കണ്ടല്ലോ, ഇതിൻ്റെ ദുപ്പട്ട അങ്ങനെയാണ് വന്നിട്ടുള്ളത്. ചിലതിൽ ഓരോ പീസൊക്കെ ബാലൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതാണ് കേട്ടോ നിങ്ങൾ കണ്ടത്, അതിൻ്റെ ദുപ്പട്ടയാണ്. അപ്പോൾ ബോട്ടാണ്. അപ്പോൾ ചെറിയ ഡിഫറൻസ് ഉണ്ടാവും. ഇതിങ്ങനെ ഒരു പാകിസ്ഥാനി കോൺസെപ്റ്റിൽ വരുന്നൊരു മോഡലാണ് കേട്ടോ. ഇത് കണ്ടല്ലോ, ഇവിടെ നിങ്ങൾ സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കും പാടെയാണ് വന്നിട്ടുള്ളത്. ഇത് കളറൊന്നും ഫീഡാവില്ല കേട്ടോ, കാരണം ഡിജിറ്റൽ പ്രിൻ്റാണ്, ഡിജിറ്റൽ പ്രിൻ്റാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതാണ് സ്ലീവിന് എക്സ്ട്രാ പോർഷൻ ഉണ്ട് കേട്ടോ. സ്ലീവിന് എക്സ്ട്രാ പോർഷൻ വരുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ ത്രീ എക്സിൽ എന്തായാലും അടിപൊളിയായിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റം തന്നെയാണ് കേട്ടോ. പിന്നെ വന്നിട്ടുള്ളതാണ് ഇത്. ഇതും പാൻറ്റ് ഷാൻറ്റൂണാണ് മെറ്റീരിയൽ കേട്ടോ. കോട്ടൺ ഷാൻറ്റൂണാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഇതാണ് ടോപ്പ്. ടോപ്പ് കണ്ടല്ലോ, ഇങ്ങനെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. അതാ രണ്ടര മീറ്ററിന്ന് കൊടുത്തിട്ടുണ്ട് ബോട്ടം. ഓക്കെ, ഇനി നിവൃത്തി കാണിക്കണോ? കണ്ടല്ലോ, കുറേ ഇതേപോലെ തന്നെയാണ് വരുന്നത്. ഷാൾ പിന്നെ ഞാൻ നിവൃത്തി കാണിക്കാം. ഷാളിന് കുറേ പ്രിൻറ്റിന് വ്യത്യാസം ഉണ്ടാവുമല്ലോ. അതാ എങ്ങനെയാണ് ഷാൾ വരുന്നത് കേട്ടോ. രണ്ടര മീറ്റർ ഉണ്ട് ബോട്ടം. അപ്പോൾ അറിയാമല്ലോ അത്യാവശ്യം ഏത് സൈസിലുള്ള ആളുകൾക്കും ത്രീ എക്സിലും ടു എക്സിലൊക്കെ തയ്ച്ചിടാൻ പറ്റും എന്നുള്ളത് കണ്ടല്ലോ. ഇതിനുണ്ട് സ്ലീവ് എക്സ്ട്രാ പോർഷൻ കേട്ടോ. സ്ലീവ് ഇനി കാണിച്ചില്ലാന്ന് വേണ്ട, ഇതാണ് സ്ലീവിന് എക്സ്ട്രാ പോർഷൻ ഇങ്ങനെ വരുന്നുണ്ട്. ഓക്കെ, ഇനി വന്നിട്ടുള്ള ഒരു ഡോട്ട് ഡോട്ട് വന്നിട്ടുള്ളതാണ് കേട്ടോ. ഇതിൻ്റെ ഒരു ചെറിയൊരു മിക്സിംഗ് അല്ല, കോട്ടൺ മിക്സ് ആയിട്ട് വരുന്നതാണ് കേട്ടോ. പക്ഷേ ഇതിൻ്റെ ഷാളാണ് നല്ലൊരു ഹൈലൈറ്റ് കേട്ടോ. കാരണം ഡോട്ട് ഡോട്ട് വന്നിട്ടുള്ളൊരു ഹൈലൈറ്റാണ്. ഡോട്ട് ഡോട്ട് വന്നിട്ടുണ്ട് ഉണ്ടല്ലോ, എങ്ങനെയാണ് ഷാള് വരുന്നത്. ഓക്കെ, നല്ല പ്രിൻ്റാണ്. കോഫി കളറായിട്ട് ഒരു ചോക്ലേറ്റ് കളർ എന്ന് പറയുമല്ലോ, ആ ഒരു കളറാണ് ഇത് വരുന്നത് കേട്ടോ. ഇതിൻ്റെ ഇവിടെ ത്രെഡ് വർക്കും വിത്ത് സ്റ്റോൺ വർക്കും ഉണ്ട്. കാണാൻ പറ്റുന്നുണ്ടോ എന്നറിയില്ല. കണ്ടല്ലോ, സ്റ്റോൺ വർക്കും വരുന്നുണ്ട് കേട്ടോ. ഇത് കണ്ടല്ലോ, ഇത് ഡിജിറ്റൽ പ്രിൻ്റാണ്. സോഫ്റ്റ് കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. കണ്ടല്ലോ, സ്ലീവിന് എക്സ്ട്രാ പീസ് ഉണ്ട് കേട്ടോ. എക്സ്ട്രാ പോർഷൻ സ്ലീവിന് വരുന്നുണ്ട്. ബാക്കിലും ഇതേപോലെ തന്നെ ഡിജിറ്റൽ പ്രിൻ്റാണ് കേട്ടോ. അത് പ്രിൻ്റാണ്. ചിലപ്പോൾ നമുക്ക് പ്ലെയിൻ ആയിട്ട് കിടക്കും, പക്ഷേ ഇത് ഫുള്ള് പ്രിൻ്റാണ് വരുന്നത്. ഇതൊക്കെ സെയിം റേറ്റിനാണ്. ഇത് ഒരു പീസായിട്ട് എടുക്കുമ്പോഴും നിങ്ങൾക്ക് റേറ്റ് എന്നോട് ചോദിച്ചാൽ മതി, ഞാനപ്പോൾ പറയാം കേട്ടോ. ഇതൊരു നമ്മളെ സിൽവർ കളറ്, ഹാഷ് കളർ എന്നൊക്കെ പറയാമല്ലോ, ആ ഒരു കളറാണ് കേട്ടോ അത് വന്നിട്ടുള്ളത്. നമ്മൾ ഫസ്റ്റ് കാണിച്ചോ ആ ഒരു മോഡൽ തന്നെയാണത്. എനിക്കൊരു ഡൗട്ട് അല്ലല്ലേ, ചെറിയൊരു വ്യത്യാസമുണ്ട്. കണ്ടല്ലോ, നല്ല ത്രെഡ് വർക്കാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഒരു പതിഞ്ഞ ത്രെഡ് വർക്കാണ് കണ്ടല്ലോ. ഇതിനും ബോട്ടം നല്ലൊരു ഷാൻഡൂൺ ഫാബ്രിക്സ് ആണ് കേട്ടോ. കണ്ടോ, സ്ലീവിന് എക്സ്ട്രാ പോർഷൻ വന്നിട്ടുണ്ട്. കണ്ടല്ലോ പാൻറ്റ്. ഇനി അതിൻ്റെ ദുപ്പട്ട, ഇത് കണ്ടല്ലോ ദുപ്പട്ട ഇതാണ് കേട്ടോ.
ഇങ്ങനെയാണ് കണ്ടല്ലോ, നല്ല ഭംഗിയുണ്ട്. ഇനി ഒറ്റ പീസ് കൂടി ഉള്ളൂ കേട്ടോ. ഇത്ര പീസുള്ളൂ നമ്മുടെ അടുത്ത് കോട്ടൻ്റെ സ്റ്റോക്ക് കേട്ടോ. കോട്ടൺ ത്രീ പീസ് സെറ്റിൻ്റെ സ്റ്റോക്ക് വന്നിട്ടുള്ളത് ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മളിത് അഞ്ഞൂറ് പ്ലസ് ഷിപ്പിങ് അഞ്ഞൂറ്റമ്പത് അങ്ങനെയൊക്കെ ഓഫറിലൊക്കെ ആയിട്ട് ഫ്രീ ഷിപ്പിംഗ് അഞ്ഞൂറിന് അറുന്നൂറിനൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഇതിങ്ങനെ വന്നിട്ടുള്ളൂ കേട്ടോ. കണ്ടല്ലോ, സ്ലീവിന് എക്സ്ട്രാ പോർഷൻ ഉണ്ട്. സോഫ്റ്റ് കോട്ടൺ ആണ്. ഓക്കെ, കോട്ടൺ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത് കേട്ടോ. കണ്ടല്ലോ, നല്ലൊരു ഇതാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ പാൻറ്റ് ഷാൻഡൂണാണ് ഫാബ്രിക്സ് വന്നിട്ടുള്ളത് കേട്ടോ. കോട്ടൺ ആണ്, കോട്ടൺ ഷാൻഡൂണാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ദുപ്പട്ട വന്നിട്ടുള്ളത് ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇത്രയുള്ള മെറ്റീരിയൽസ് കോംബോ ഓഫർ. അപ്പോൾ നമ്മൾ ഇതോടുകൂടി നമ്മളെ ഈ ഒരു മാസത്തെ ക്ലിയറൻസ് സെയിലിൻ്റെ വീഡിയോ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. കാരണം കുറേ നമ്മൾ ചെയ്തു, അറിയാലോ. പുതിയ കസ്റ്റമേഴ്സും പുതിയ സബ്സ്ക്രൈബേഴ്സും ഉണ്ടെങ്കിൽ അവർക്കറിയാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. നമ്മളെല്ലാ മാസവും ഇരുപതാം തീയതിക്ക് ശേഷം ഇരുപതാം തീയതി എനിക്ക് സൗകര്യം പോലെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഉണ്ടാവും, തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. ഒരു ഹോസ്പിറ്റൽ കേസ് വന്നാൽ അറിയാലോ, മക്കളുള്ളതാണ്. അപ്പോൾ മക്കളെ വെച്ചിട്ട് നമുക്ക് ഹോസ്പിറ്റൽ കേസൊക്കെ വന്നാൽ ഡിലേ ആവും. എന്നാലും ഞാൻ മാക്സിമം പരമാവധി അത് രണ്ട് ഇരുപത്തിരണ്ടാം തീയതിക്ക് ശേഷം ഇരുപത്തഞ്ചാം തീയതിക്ക് ശേഷം ഒക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ നമ്മൾ ഇപ്രാവശ്യം തന്നെ ഒരു മൂന്ന് രണ്ട് മൂന്ന് പ്രാവശ്യം രണ്ട് മൂന്നായിട്ട് ഡ്രസ്സിൻ്റെതും ഓർണമെൻറ്റ്സൊക്കെ ആയിട്ട് ചെയ്തു. അപ്പോൾ ഇതോടുകൂടി നമ്മളെ ഇതിൻ്റെ സെക്ഷൻ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതൊക്കെ എനിക്ക് അയക്കാൻ പറ്റുക പോസ്റ്റ് ഓഫീസ് ആണെങ്കിൽ കുറച്ച് ഡിലേ ആവും. ഡി ടി ഡി സി ആകുമ്പോഴേ പിന്നെ എന്നാലും കുറച്ച് ടൈം എടുക്കും കേട്ടോ. ഒരു രണ്ട് മൂന്ന് ദിവസം എടുക്കാൻ നമുക്ക് ടൈം എടുക്കും ഇത് അയക്കാൻ, കാരണം അവധി ഉണ്ടല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും ഒന്ന് ലൈക്ക് അടിക്കാം കേട്ടോ. ആ ലൈക്ക് അടിക്കുമ്പോൾ ഹൈപ്പ് എന്ന ചിഹ്നം വരികയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. Thank you, bye.